മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം ശരിയായില്ലെന്നാണ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയിടത്ത്. ചെയർമാൻ വിശദീകരണം നൽകിയതിനു ശേഷം വീണ്ടും പ്രതികരിക്കുകയായിരുന്നുവെന്നും വൈകാരികമായാണ് റോഷി മാധ്യമങ്ങളോട് സംസാരിച്ചതെന്നും ജയകൃഷ്ണൻ. പാർട്ടി ഒറ്റക്കെട്ടായി ജോസ് കെ മാണിക്ക് പിന്നിലാണെന്നും റോഷിക്ക് ഒരു പാർട്ടി കൊണ്ട് നടക്കാൻ ആകില്ലെന്നും ജയകൃഷ്ണൻ പുതിയിടത്ത് തൊടുപുഴയിൽ പറഞ്ഞു.
ചെയർമാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയുടെ വാക്കാണ് അന്തിമ വാക്ക്. അത് എനിക്കും റോഷിക്കും എല്ലാവർക്കും ബാധകമാണ്. സ്വാഭാവികമായിട്ടും ചെയർമാനെ സംബന്ധിച്ച തീരുമാനം ഇന്നലെയും പറഞ്ഞു, കഴിഞ്ഞ ദിവസവും പറഞ്ഞു. അപ്പോൾ ഇന്നലെ അങ്ങനെ ഒരു കാര്യം പറയേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. പക്ഷെ റോഷി സ്വസിദ്ധമായ രാഷ്ട്രീയ ശൈലിയിൽ ഒരു ആവേശത്തോടെ നിഷ്കളങ്കതയോടുകൂടി പറഞ്ഞതായിരിക്കാം. പാലായിലെ ആളുകൾക്ക് എല്ലാവർക്കും ചെയർമാൻ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. റോഷി പാലാക്കാരനാണല്ലോ. റോഷി പാലായിലെ രാമപുരം സ്വദേശിയാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇടുക്കിയിൽ മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും പാലായിലായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണ്. റോഷി പാർട്ടി കമ്മിറ്റിയിലൊക്കെ ഞങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഞാൻ സംസാരിക്കാം ജോമാനെ, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാം ചെയർമാനെ എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന പതിവുണ്ട്. പക്ഷെ മാധ്യമങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അല്പം കൂടി ഒരു പക്വതയും അല്പം കൂടി ആ നേതാവിന് ഒരു ഇരുത്തവും കാണിക്കേണ്ടിയിരുന്നു. അത് സ്വാഭാവികമായിട്ടും അതൊരു വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് സ്വാഭാവിക പ്രതികരണം മാത്രമാണ് അണികളുടെ ഭാഗത്തുണ്ടായത്. അങ്ങനെ വലിയ വിവാഹം. പക്ഷേ ഈ പാർട്ടിയിലെ മുഴുവൻ ആളുകൾ റോഷി പറഞ്ഞിട്ടുണ്ടല്ലോ, കെ എം മാണി സാറിനെ എങ്ങനെയാണ് റോഷി കണ്ടുകൊണ്ടിരുന്നത് അതേപോലെയാണ് ജോസ് കെ മാണി കാണുന്നത്. 100% ആളുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി ചെയർമാന് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയാണ്. പിന്നെ അത് വേണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒരു ഒഴിവാക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വിവാദം വന്നത്. മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. തുടരുമെന്ന പോസ്റ്റ് ആണെങ്കിലും രണ്ടാമത് മൈക്ക് തട്ടി പറയുകയാണെങ്കിലും ഇന്നലെ ചെയ്ത ആ ബൈക്കാണെങ്കിലും ഒക്കെ ഒഴിവാക്കിയാൽ നല്ലതായിരുന്നു. കാരണം ഇപ്പം LDFിന് തിരിച്ചു വരാനുള്ള നല്ല മൂന്നാമത് വീണ്ടും ഭരണം കിട്ടുവാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഇടുക്കിയിൽ റോഷി ജയിക്കാനുള്ള സാഹചര്യമുണ്ട്. പാലായിൽ ജോസ് കെ മാണി സാർ ജയിക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. അദ്ദേഹം ഒരാഗ്രഹം പ്രകടിപ്പിച്ചായിരിക്കും. പക്ഷെ അത് കുറച്ചുകൂടി മിതത്വം പാലിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ഇനിയുള്ള സംഭാഷണങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്താൽ പാർട്ടി കുറച്ചുകൂടി ഗുണകരമാവും മാത്രം.